Hi all, welcome back to Fabulous Life. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മുപ്പത് ദിവസം എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ, പ്രയോജനങ്ങൾ എന്തൊക്കെയെന്നാണ്. അതിനോടൊപ്പം തന്നെ എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. രാവിലെ നേരത്തെ എഴുന്നേറ്റാലുള്ള, അഞ്ച് മണിക്ക് എഴുന്നേറ്റാലുള്ള ആദ്യത്തെ നേട്ടം എന്ന് പറയുന്നത് മോർണിംഗിലുള്ള ആ ഒരു ഫസ്റ്റ് അവർ ഉണ്ടല്ലോ, ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ ശാന്തമായിരിക്കും അല്ലേ, ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. രണ്ട്, ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫുൾ കൺട്രോൾ ഫീൽ ചെയ്യും. നമ്മൾ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നതും മോർണിംഗിൽ നേരത്തെ നമ്മൾ അലാറം വെച്ച് നമ്മൾ തന്നെ എഴുന്നേൽക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ. ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ദിവസത്തിൻ്റെ കൺട്രോൾ എൻ്റെ കയ്യിലാണ് എന്നുള്ള ചിന്ത നമുക്ക് വരും. ആ ഒരു തിരക്കൊന്നും ഉണ്ടാവില്ല മോർണിംഗിൽ എഴുന്നേൽക്കുകയാണെങ്കിൽ. മൂന്ന്, പ്രൊഡക്ടിവിറ്റി വളരെ കൂടും. നാല്, മൈൻഡിൽ നല്ല ക്ലാരിറ്റി ആയിരിക്കും. അതായത് നമുക്ക് ഷാർപ്പായിട്ട് കാര്യങ്ങൾ ആലോചിക്കാനും അല്ലെങ്കിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാനൊക്കെ കഴിയും. അഞ്ച്, മോർണിംഗ് സൺലൈറ്റ്, രാവിലത്തെ ആ ഒരു സൺലൈറ്റ് ഉണ്ടല്ലോ, അത് സെറോട്ടോണിൻ ബൂസ്റ്റ് ചെയ്യും. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള നമ്മുടെ മൂഡ് ബെറ്റർ ആക്കാനുള്ള സെറോട്ടോണിൻ ബൂസ്റ്റ് ചെയ്യും. നാല്, സ്ലീപ്പ് സൈക്കിൾ റെഗുലർ ആവും അല്ലേ. എല്ലാ ദിവസവും നമ്മൾ ഒരേ സമയത്ത് എഴുന്നേൽക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. ഏഴ്, സെൽഫ് ഡിസിപ്ലിൻ വളരും. നമ്മൾ എല്ലാ കാര്യത്തിലും മോർണിംഗിൽ എഴുന്നേൽക്കാൻ തുടങ്ങിയാൽ എല്ലാ കാര്യത്തിലും നമ്മൾ ഡിസിപ്ലിൻഡ് ആവും. എട്ട്, എക്സസൈസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈം നമുക്ക് കിട്ടും. നമ്മൾ സമയമില്ല എന്നല്ലേ ഏറ്റവും കൂടുതൽ പറയാറുള്ളത്. മോർണിംഗിൽ ഫൈവ് ഓ ക്ലോക്കിന് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ളൊരു പെർഫെക്റ്റ് ടൈമാണ് അവിടെ കിട്ടുന്നത്. ഒൻപത്, പ്രെയർ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ ജേർണലിംഗ് ഒക്കെ ചെയ്യാനുള്ള പീസ്ഫുൾ ആയിട്ടുള്ളൊരു ടൈം നമുക്ക് കിട്ടും. പത്ത്, നേരത്തെ കിടക്കണമെങ്കിൽ നേരത്തെ ഉറങ്ങണം അല്ലേ. അപ്പോൾ നൈറ്റുള്ള ഫോൺ സ്ക്രോളിംഗ് ഒക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി അങ്ങ് ഇമ്പ്രൂവ് ആകും. അവിടെ തന്നെ ആ ഒരു കൺട്രോൾ നമ്മുടെ കയ്യിൽ കിട്ടുകയാണ് ചെയ്യുന്നത്. രാത്രി കിടക്കാൻ പോകുമ്പോൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ രാത്രി നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കും. അതോടുകൂടി നമ്മുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആകും. നമ്മുടെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം നേരത്തെ എഴുന്നേക്കാൻ കഴിയും. എല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. പതിനൊന്ന്, മോർണിംഗിലുള്ള സ്ട്രെസ് അങ്ങ് കുറഞ്ഞു കിട്ടും. കാമായിട്ട് നമുക്ക് നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയും. പന്ത്രണ്ട്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം നമുക്ക് കിട്ടും. ഇതും നമ്മൾ സമയമില്ല എന്ന് പറയുന്നൊരു കാര്യമാണല്ലേ. രാവിലെ ഒന്നും കഴിക്കാനുള്ള സമയം കിട്ടാറില്ല, അല്ലെങ്കിൽ രാവിലെ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങൾ കഴിച്ചിട്ടാണ് ഓഫീസിലേക്ക് പോകുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു ടൈമാണ് അവിടെ നമുക്ക് കിട്ടുന്നത്. പതിമൂന്ന്, എല്ലാറ്റിനും ടൈമില്ല, സമയമില്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിലുള്ള ഗിൽട്ടി ഫീലിംഗ് അങ്ങ് കുറഞ്ഞു കിട്ടും. ഇത് നമുക്ക് മനസ്സിന് ഒരുപാട് സമാധാനം തരും. സമയമില്ല എന്ന് നമ്മൾ ഓരോ ദിവസവും റിപ്പീറ്റ് ചെയ്ത് ഒരു അമ്പത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അത് തന്നെ വിശ്വസിച്ച് നമ്മൾ അങ്ങനെയാണ് എന്നുള്ള ലെവലിൽ തന്നെ നമ്മളെ മാറ്റിത്തരും അല്ലേ? സമയമില്ല എന്ന് തന്നെ പറഞ്ഞ് നടക്കുകയാണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ആയിട്ട് മാറും. നമ്മൾ നേരത്തെ എഴുന്നേക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാറുന്നൊരു കാര്യമാണ് ടൈമില്ല, സമയമില്ല എന്ന് പറയുന്ന ആ ഒരു ഗിൽട്ടി ഫീലിംഗ്, അത് കുറഞ്ഞു കിട്ടും. ഇവിടെയും നമുക്ക് കിട്ടുന്നത് ആ ഒരു കൺട്രോളാണല്ലേ? ടൈമില്ല എന്ന് പറഞ്ഞെടുത്തുനിന്ന് എനിക്ക് എല്ലാറ്റിനും സമയമുണ്ട്, അത് ഒരു കൺട്രോളാണ്. നമുക്ക് നമ്മുടെ ദിവസത്തിൽ കൺട്രോൾ കിട്ടുകയാണ് ചെയ്യുന്നത്, നമ്മുടെ സെൽഫിൽ കൺട്രോൾ കിട്ടുകയാണ് ചെയ്യുന്നത്. പതിനഞ്ച്, പ്രൊക്രാസ്റ്റിനേഷൻ, ഈ മാറ്റിവെക്കലും അല്ലെങ്കിൽ പിന്നത്തേക്ക് വെക്കലൊക്കെ കുറഞ്ഞു കിട്ടും. ഏത് വർക്കാണെങ്കിലും അത് ഉടനെ ചെയ്യാൻ നമുക്ക് കഴിയും. കാരണം നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. സമയമുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ മാറ്റി വെക്കില്ല. പതിനാറ്, നമ്മുടെ ശീലങ്ങളുടെ കാര്യത്തിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് മാറും. ഒരൊറ്റ തീരുമാനം, രാവിലെ എഴുന്നേൽക്കണം എന്നുള്ള തീരുമാനം കൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും കൺസിസ്റ്റൻ്റ് ആവും. കാരണം നമ്മളവിടെ കൺട്രോൾ വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കാര്യത്തിൽ കൺട്രോൾ വെക്കുന്നു. ഏത് കാര്യം ഏത് സമയത്തിനുള്ളിൽ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി നേരത്തെ കിടക്കണം. രാത്രി നേരത്തെ കിടക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശീലങ്ങളുടെ കാര്യത്തിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ക്ലിയർ ആവും, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന സമയത്ത് ചെയ്താൽ മാത്രമേ എനിക്ക് ഇന്ന സമയത്ത് ഉറങ്ങാനും ഇന്ന സമയത്ത് എഴുന്നേക്കാനും കഴിയുള്ളൂ എന്നുള്ളത്. പതിനേഴ്, മോർണിംഗ് റുട്ടീൻ സ്ട്രോങ് ആവും. മോർണിംഗ് റുട്ടീൻ സ്ട്രോങ് ആയാൽ നേരത്തെ പറഞ്ഞ സെയിം കൺട്രോൾ അല്ലേ? നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ലാത്തതാണ് പലരുടെയും പ്രശ്നം. എൻ്റെ ലൈഫ് എൻ്റെ കൺട്രോളിലല്ല, അങ്ങനെ ജീവിച്ച് പോവാണ്, ഓട്ടോ പൈലറ്റായിട്ടല്ലേ, അങ്ങനെ അങ്ങ് മനസ്സിൽ വരുന്ന ചിന്ത പോലെ അങ്ങനെ അങ്ങ് ജീവിച്ച് പോവാണ് എന്നുള്ളതിൽ നിന്ന് എല്ലാറ്റിനും മാറ്റം വരികയാണ് ചെയ്യുന്നത്. പത്തൊൻപത്, ഫാമിലിയും വർക്കും റെസ്പോൺസിബിലിറ്റീസും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ, സമാധാനത്തിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ഇരുപത്, സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്നതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയും പരിഹരിക്കാനായിട്ട് കഴിയും. വൈറ്റമിൻ ഡി കുറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം അല്ലേ? ആകെ ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും, ഒന്നിലും സന്തോഷമില്ല, ശരീരത്തിൽ വേദനകൾ, അതുപോലെ മുടി കൊഴിച്ചിൽ, ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന്, പഠിക്കാൻ അല്ലെങ്കിൽ വായിക്കാൻ, കേൾക്കാൻ, പുസ്തകമോ അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് കേൾക്കാനോ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ എഴുതാനൊക്കെ ഉള്ള സമയം നമുക്ക് ലഭിക്കും. എല്ലാ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനും നല്ലതാണല്ലേ? നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കും. അതുകൊണ്ട് മെൻ്റലി ഫിസിക്കലി നല്ലതാണ് എന്ന് പറയാൻ പറ്റും. ഇതൊക്കെയും ചിന്തിക്കാനുള്ള സമയം, എഴുതാനുള്ള, വായിക്കാനുള്ള, കേൾക്കാനുള്ള സമയം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിരണ്ട്, മോർണിംഗിൽ എഴുന്നേൽക്കുക എന്നുള്ളത് നമ്മുടെ ഉറച്ച തീരുമാനമാണെങ്കിലും കുറച്ച് ദിവസം മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു തോന്നൽ വരും, ഇന്ന് മിസ്സാക്കിയ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇന്ന് എഴുന്നേക്കണ്ട, ഇന്ന് കുറച്ചുകൂടി ഉറങ്ങാം എന്നൊക്കെയുള്ള തോന്നൽ വരും. പക്ഷേ അതിനെ നമ്മൾ അങ്ങ് മാറ്റിയിട്ട് നമ്മൾ നമ്മളെ പുഷ് ചെയ്ത് നമ്മളെ എഴുന്നേൽപ്പിക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഇമോഷണൽ സ്ട്രെങ്ത്താണ് കൂടുന്നത്. ഇത് നമ്മുടെ സെൽഫ് എസ്റ്റീം കൂട്ടുന്ന കാര്യം കൂടിയാണ്. എനിക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നുള്ള തോന്നൽ അവിടെ കൂടാൻ തുടങ്ങും.
ഇരുപത്തിമൂന്ന്, രാത്രി കൂടുതൽ സമാധാനവും നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള വിശ്രമിക്കാനുള്ള സമയവും ലഭിക്കും. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു റുട്ടീൻ ഇല്ല എന്നാണെങ്കിൽ, നമുക്കൊരു ടൈമൊന്നും ഇല്ല എന്നാണെങ്കിൽ നമ്മളെപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ഇരുപത്തിനാല്, മോർണിംഗിൽ രാവിലെ ഫോക്കസും ക്രിയേറ്റിവിറ്റിയും ഒക്കെ വളരെ കൂടുതലായിരിക്കും. ഹയസ്റ്റ് ലെവലിലാണ്, ഹയസ്റ്റ് ഫോമിലാണ് ഉണ്ടാവുക. ഇരുപത്തിയഞ്ച്, നമുക്ക് ഭയങ്കര അഭിമാനം തോന്നും. അതായത് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ നമുക്ക് അഭിമാനം, നമ്മളോട് തന്നെ വല്ലാത്തൊരു ഇഷ്ടവും ബഹുമാനവും നമുക്ക് തോന്നും. ഇരുപത്തിയാറ്, കൺസിസ്റ്റൻസി ബിൽഡ് ചെയ്ത് വരുമ്പോൾ, നമ്മൾ എല്ലാ ദിവസവും കഴിയുന്നത് പോലെ ട്രൈ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആവാൻ നോക്കുമ്പോൾ അവിടെ ഡിസിപ്ലിൻ നാച്ചുറലി മൊത്തത്തിൽ ഡിസിപ്ലിൻ ഇമ്പ്രൂവ് ആകും. അത് നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഇല്ല എന്ന് തോന്നുന്ന എല്ലാ കാര്യത്തിലും ഡിസിപ്ലിൻ ഇമ്പ്രൂവ് ആകും. ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. ഡിസിപ്ലിൻ ഇല്ലാത്തത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം അല്ലേ? ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു ഒരു നൂറ് കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ഡിസിപ്ലിൻഡ് അല്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുണ്ടാവും. ഇരുപത്തിയേഴ്, നമ്മളിലുള്ള വിശ്വാസം കൂടും. നമുക്ക് നമ്മളിലുള്ള വിശ്വാസം കൂടും. നമുക്ക് നമ്മളിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെക്കുന്നുണ്ടാവും അല്ലേ? ഇരുപത്തിയെട്ട്, പ്ലാനിങ്ങിനും പ്രയോറിറ്റീസ്, നമ്മുടെ ലൈഫിലുള്ള പ്രയോറിറ്റിയൊക്കെ തീരുമാനിക്കാനുമുള്ള സമയം നമുക്ക് മോർണിംഗിൽ കിട്ടും. നമ്മളൊരു കാര്യത്തിലും പ്ലാനിങ് ഇല്ല, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ലൈഫ് ആരുടെയൊക്കെയോ കയ്യിലായിരിക്കും അല്ലേ? ആരൊക്കെയോ പറയുന്ന ടൈമിന് നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ അങ്ങ് നമ്മുടെ ലൈഫ് തീർന്നു പോകും. പക്ഷേ നമുക്ക് മോർണിംഗിൽ ഇങ്ങനെ ഒരു ടൈം കിട്ടുകയാണെങ്കിൽ എനിക്കെന്ത് വേണം എന്ന് തീരുമാനിക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് പ്ലാൻ ചെയ്യാനും പ്രയോറിറ്റിക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് കഴിയും. ഇരുപത്തിയൊൻപത്, മോർണിംഗിലുള്ള സൈലൻസ് അല്ലേ? വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും മോർണിംഗിൽ എന്തായാലും ഉണ്ടാവില്ല, കാരണം എല്ലാവരും ഉറക്കമായിരിക്കും. ആ ഒരു സമയം നമുക്ക് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു ചാൻസാണ് കിട്ടുന്നത്. നമ്മുടെ സെൽഫ് കണക്ഷൻ കൂടും. മുപ്പത്, തേർട്ടി ഡേയ്സ് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ വലിയൊരു റിയലൈസേഷനാണ് നമുക്ക് കിട്ടുക. മോർണിംഗിൽ എഴുന്നേൽക്കുക എന്നുള്ളത് അതൊരു വെറും വാക്കല്ല, അത് ശരിക്കും ലൈഫ് സ്റ്റൈൽ ഷിഫ്റ്റാണ് എന്നുള്ളത്. നമ്മൾ മറ്റൊരു വ്യക്തിയായിട്ട് തന്നെ മാറും. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടാവും അല്ലേ, ഒരു മോർണിംഗ് പേഴ്സൺ ആവാൻ, അല്ലെങ്കിൽ എല്ലാ ദിവസവും അഞ്ച് മണിക്ക് എഴുന്നേൽക്കാനും രാത്രി നേരത്തെ കിടക്കാനൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം തോന്നും. മോർണിംഗ് പേഴ്സണായിട്ട് മാറാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പത്ത് ടിപ്സ് നമുക്ക് നോക്കാം. ഒന്ന്, എല്ലാ ദിവസവും രാത്രി ഒരേ സമയത്ത് ബെഡിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സമയം നമ്മൾ തീരുമാനിക്കുക, ഏത് സമയത്ത് കിടക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് എത്ര മണിക്കൂറാണ് ഉറങ്ങേണ്ടത്? ഏഴ് മണിക്കൂറാണോ എട്ട് മണിക്കൂറാണോ, എത്ര മണിക്കൂർ ഉറങ്ങണം അതിനനുസരിച്ചിട്ട് തന്നെ നിങ്ങൾ ബെഡിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. എത്ര മണിക്കൂർ ഉറങ്ങണം എന്നുള്ളത് കൺഫ്യൂഷനുള്ള ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ ശരീരത്തിന് എത്ര മണിക്കൂർ വേണമോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ക്ലാരിറ്റി വരാനായിട്ട് എത്ര മണിക്കൂർ വേണം എന്നുള്ളത് നിങ്ങൾക്കാണ് മനസ്സിലാവുക. അത് ഉറങ്ങി നോക്കിയാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ഫുൾ റെസ്റ്റ് എടുത്ത് എഴുന്നേക്കാൻ കഴിയണം.
രണ്ട്, ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ പോലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻ ടൈം പരമാവധി ഒഴിവാക്കുക. നൈറ്റിൽ നമ്മുടെ ബ്രെയിനിനെ കൂടുതൽ ഉണർത്തുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കലാണ് നല്ലത്. മൂന്ന്, അലാറം വെച്ച് കഴിഞ്ഞാൽ അത് മൊബൈലാണെങ്കിലും അല്ലെങ്കിൽ അലാറം ക്ലോക്ക് ആണെങ്കിലും ബെഡിൽ നിന്ന് കുറച്ച് ദൂരത്ത് വെക്കുക, സൗണ്ട് കൂട്ടി അതിൻ്റെ വോളിയം കൂട്ടി വെക്കാനായിട്ട് ശ്രമിക്കുക. നാല്, മോർണിംഗ് റുട്ടീൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, എന്തൊക്കെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ മോർണിംഗിൽ ചെയ്യണം എന്നുള്ളത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. ഒന്നുമില്ലാതെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന തോന്നലാണ് രാവിലെ തന്നെ വരിക. അങ്ങനെയല്ല, ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക രാവിലെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. ജേണൽ ചെയ്യണം, എക്സസൈസ് ചെയ്യണം, നടക്കാൻ പോകണം, ഇങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെയും ഒന്ന് ലിസ്റ്റാക്കി വെക്കുക. അഞ്ച്, റിലാക്സിംഗ് ആയിട്ടുള്ള ബെഡ് ടൈം റിച്വൽസ് ഫോളോ ചെയ്യുക. അതായത് വൈകു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്ട്രെച്ചിങ്, ജേണലിങ്, രാത്രി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ലിസ്റ്റാക്കുക, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നന്നായിട്ടൊന്ന് കുളിക്കുന്നത്, നല്ല പെർഫ്യൂം പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്, ഡിമ്മായിട്ടുള്ള ലൈറ്റ് മാത്രം രാത്രി യൂസ് ചെയ്യുന്നത്, അതായത് നൈറ്റായി എന്നുള്ളത് നമ്മുടെ ശരീരത്തെ മനസ്സിനെ അറിയിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ആറ്, ഉറങ്ങുന്നതിനൊരു നാല് മണിക്കൂർ മുൻപെങ്കിലും കഫീൻ അടങ്ങിയ കാര്യങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. അതായത് ലേറ്റായിട്ട് കോഫിയോ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക് പോലുള്ള കാര്യങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഹെവി ഫുഡ് കഴിക്കുന്നതും ഒഴിവാക്കുക. ഏഴ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളെ എനർജറ്റിക് ആക്കുന്ന കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കുക. ചിലപ്പോൾ അത് സൺലൈറ്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ പുറത്ത് വെറുതെ നടക്കുന്നതായിരിക്കാം, എക്സസൈസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ വാമായിട്ട് എന്തെങ്കിലും കുടിക്കുന്നതായിരിക്കാം. നിങ്ങളെ ആക്റ്റീവ് ആക്കുന്ന കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കുക. എട്ട്, അവധി ദിവസങ്ങളിലും ഒരേ സമയത്ത് എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുക. മോർണിംഗിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. അത് ലിസ്റ്റിൽ ആദ്യം തന്നെ ആഡ് ചെയ്ത് വെക്കാം. രാവിലെ ചായ കുടിക്കുന്നതോ അല്ലെങ്കിൽ പുസ്തകം വായിക്കുന്നതോ എക്സസൈസ് ചെയ്യുന്നതോ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, നിങ്ങളെ എക്സൈറ്റഡ് ആക്കുന്ന കാര്യം, അത് മോർണിംഗ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുക. പത്ത്, എന്തിനാണ് രാവിലെ എഴുന്നേൽക്കുന്നത്? ആ ഒരു വൈ അത് സ്വന്തത്തോട് എപ്പോഴും ചോദിച്ച് ഓർമ്മപ്പെടുത്തുക. എന്തിനാണ് നീ രാവിലെ എഴുന്നേൽക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റാൽ ഉള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ നേരത്തെ കിടന്നാലുള്ള നേട്ടം എന്താണ്? ഈ ഒരു ചോദ്യം സ്വന്തത്തോട് ആവർത്തിച്ച് ചോദിക്കുക. ഇതിൽ മാത്രമല്ല, ഏതൊരു വിഷയത്തിലും നമ്മൾ വൈ ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകും. എന്തുകൊണ്ട് ഞാൻ ഈ ടാസ്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ഈ ശീലം ഒഴിവാക്കണം, ഈ രീതിയിൽ വൈ സ്വന്തത്തോട് എപ്പോഴും ചോദിക്കുന്നത് നല്ലതാണ് കേട്ടോ. സെപ്റ്റംബർ പതിനേഴാം തീയതി നമ്മുടെ പുതിയ ഗ്രൂപ്പ് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ, ഏർലി ബേർഡ് ക്ലബ്. നമ്മുടെ റുട്ടീൻ മൊത്തത്തിൽ അങ്ങ് സെറ്റ് ചെയ്യാനുള്ള, ലൈഫ് കംപ്ലീറ്റ്ലി ചേഞ്ച് ആക്കാനുള്ളൊരു അവസരമാണിത്. നല്ല റുട്ടീൻ ഫോളോ ചെയ്യാനുള്ള എല്ലാ ഹെൽപ്പും ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് നീണ്ടു നിൽക്കുന്ന ഗ്രൂപ്പ് കോച്ചിങ് ആണ്.
എല്ലാവർക്കും പങ്കെടുക്കാം കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഗ്രൂപ്പാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് അഡ്മിനെ കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.